നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശുക്ര ജയന്തി, അതായത് മഹാലക്ഷ്മി ദേവിയോടൊപ്പം ശുക്രഭഗവാനെയും വഴിപ്പെട്ടു വന്നാൽ ശുക്രയോഗം നമ്മളിലേക്ക് എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. ശുക്രഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സർവ്വസമ്പത്തും ഐശ്വര്യവും നിലനിൽക്കുമെന്നും നമുക്കെല്ലാവർക്കും അറിയാം. അതിനോടൊപ്പം തന്നെ ശുക്ര ജയന്തി കൂടിയായ ഇന്നേ ദിവസത്തിൽ നമ്മൾ ശുക്രഭഗവാനെ രാത്രി ഉറങ്ങുന്നതിന് മുന്നേയോ അതല്ലെങ്കിൽ ഇന്നു രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിലോ ഈ ഒരു മന്ത്രം വെറും ആറ് തവണ ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സകല ഐശ്വര്യവും സമ്പത്തും വന്നു ചേരും എന്നാണ് പറയുന്നത്. എത്ര വലിയ ബുദ്ധിമുട്ടുകളിലൂടെയാണ്, അതായത് പണം സംബന്ധിച്ചുള്ള എത്ര വലിയ ബുദ്ധിമുട്ടുകളിലൂടെയാണ് നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും ആ ബുദ്ധിമുട്ടുകളെ ഇല്ലായ്മ ചെയ്യുവാൻ മഹാലക്ഷ്മി ദേവിയോടൊപ്പം നമ്മൾ ശുക്രഭഗവാനെയും പ്രാർത്ഥിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സാമ്പത്തികപരമായി പിന്നോക്കം നിന്ന ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ചയിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളിൽ പലരും പറഞ്ഞു കാണും അവർക്ക് ശുക്രയോഗമാണ് എന്ന്. അതുപോലുള്ള യോഗം നമ്മളിലേക്ക് വന്നു ചേരണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയോ അതല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒരു മണി മുതൽക്ക് രണ്ട് മണി വരെയോ അതും അല്ലെങ്കിൽ രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള ശുക്രഹോര എന്ന് പറയുന്ന ഈ സമയത്ത് മഹാലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ കല്ലുപ്പ് വാങ്ങിക്കുവാനായി നേരത്തെ തന്നെ നമ്മുടെ പല പതിവുകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ അതെല്ലാം തുടർച്ചയായി വാങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ്, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള മാറ്റവും ഇല്ല എന്ന് പറയുന്നവർ ഒരു കാര്യം ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും പെട്ടെന്ന് നമുക്ക് മോചനം നേടുവാൻ സാധിക്കില്ല. കുറേശ്ശെയായി നമ്മുടെ സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടി നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ട് വരുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനാലാണ് നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും തുടർച്ചയായും അതുപോലെ തന്നെ വളരെ വിശ്വാസത്തോടു കൂടിയും ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ തന്നെ ഇന്ന് വെള്ളിയാഴ്ച ദിവസത്തോടു കൂടി വരുന്ന ഈ ശുക്ര ജയന്തി ദിവസത്തിൽ ശുക്രഭഗവാനെ നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. മന്ത്രം ഏതാണ് എന്ന് കാണുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇന്ന് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുൻപ് നമ്മുടെ വലത് അല്ലെങ്കിൽ ഇടത് ഉള്ളം കൈയുടെ പെരുവിരലിനു തൊട്ടു താഴെയായി ഇരുപത്തിനാല് എന്നുള്ള അക്കങ്ങൾ എഴുതേണ്ടതാണ്. അത് ഇന്ന് മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും രാവിലെ ഉണർന്ന ഉടൻ തന്നെ നമുക്ക് ഈ ഒരു രണ്ട് ഡിജിറ്റ് നമ്പർ എഴുതാവുന്നതാണ്. രണ്ടും നാലും നമുക്ക് കൂട്ടിക്കിട്ടുമ്പോൾ ആറ് എന്നുള്ളതാണ് വരുന്നത്. ആറ് ശുക്രഭഗവാന്റെ അനുയോജ്യമായ ഒരു നമ്പരാണ്. അതുപോലെ തന്നെ ശുക്രഭഗവാന്റെ അനുയോജ്യമായ ധാന്യങ്ങൾ എന്ന് പറയുന്നത് വെളുത്ത നിറത്തിലുള്ള ഏതൊരു സാധനവും ഭഗവാന് ഏറ്റവും കൂടുതൽ പ്രിയമാണ്. അതിൽ പ്രധാനമായും പഞ്ചസാര, കൽക്കണ്ടം, അതുപോലെ തന്നെ വെളുത്ത നിറത്തിലുള്ള പുളിയമര എന്നിവയെല്ലാം ശുക്രഭഗവാന്റെ ഏറ്റവും അനുയോജ്യമായ സാധനങ്ങളാണ്. അതിനാൽ തന്നെ ഇന്ന് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയത്ത് വെളുത്ത നിറത്തിലുള്ള പഞ്ചസാരയോ കൽക്കണ്ടമോ അതുമല്ലെങ്കിൽ കുറച്ച് മുല്ലപ്പൂവോ അതുമല്ലെങ്കിൽ നമുക്ക് വെളുത്ത നിറത്തിലുള്ള പുളിയമരക്കായയോ വാങ്ങിക്കാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കൈകളിൽ ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് ഇരുപത്തിനാല് എന്ന് നമ്മൾ എഴുതേണ്ടതാണ്. ചുവന്ന നിറത്തിലുള്ള മഷിയോ അതല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയോ അതുമല്ലെങ്കിൽ നമുക്ക് നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ ഈ വാക്ക് എഴുതുവാനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു നമ്പർ എഴുതുവാനായിട്ട് ഉപയോഗപ്പെടുത്താം. പക്ഷേ നിങ്ങൾ ഒരിക്കലും കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതരുത്. നിങ്ങൾ എപ്പോഴും ഈ ഇരുപത്തിനാല് എന്നുള്ള നമ്പർ നിങ്ങളുടെ പെരുവിരലിനു താഴെ എഴുതുമ്പോൾ നിങ്ങൾക്ക് കിട്ടുവാനുള്ള പണം നിങ്ങളെ തേടി വരുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനും സഹായിക്കുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ നമുക്ക് ശുക്രഭഗവാന്റെ പ്രീതിക്കായി ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ്. പക്ഷേ ഇന്ന് നമ്മൾ ശുക്രഭഗവാന്റെ പ്രീതിക്കായും ശുക്രഭഗവാന്റെ അനുഗ്രഹത്തിനായും ചൊല്ലേണ്ട ഒരു മന്ത്രം ഞാൻ ഇവിടെ കൊടുക്കാം. ഈ മന്ത്രം ആർക്കു വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം ചൊല്ലുവാൻ പൂജാമുറിയിൽ ചെന്നിരിക്കണം എന്നില്ല, അതുപോലെ തന്നെ കുളിച്ചിരിക്കണമെന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് ഞങ്ങൾക്കിത് ചൊല്ലാമോ എന്നും നിങ്ങൾക്ക് സംശയം വേണ്ട. പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുകയാണെങ്കിൽ മാത്രം നോൺ വെജ് കഴിച്ചവർ ചൊല്ലരുത്, അതുപോലെ തന്നെ പീരിയഡ്സ് ആയവരും ചൊല്ലരുത്. നമ്മൾ അതല്ല, നമ്മുടെ ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ടാണ് ഈ മന്ത്രം ചൊല്ലുന്നത് എങ്കിൽ നിങ്ങൾക്ക് ധാരാളം ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നിങ്ങൾ ആറ് തവണയോ ഇരുപത്തിനാല് തവണയോ മാത്രം ഈ മന്ത്രം ചൊല്ലിയാൽ മതി. ചുരുങ്ങിയത് നിങ്ങൾ ഒരു ആറ് തവണ ചൊല്ലുക. അതല്ല നിങ്ങൾക്ക് ഇരുപത്തിനാല് തവണ മന്ത്രം ചൊല്ലുവാൻ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് തവണ ചൊല്ലാവുന്നതാണ്. ഇനി നമ്മുടെ ബെഡിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ചൊല്ലാമോ എന്നും സംശയമുണ്ടാകും. ബെഡിൽ ഇരുന്നു കൊണ്ട് തെക്കു ദിശയൊഴിച്ച് ബാക്കി ഏത് ദിശ നോക്കി ഇരുന്ന് വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ച എത്രയും പെട്ടെന്ന് തന്നെ വന്നു ചേരുവാനായി ശുക്രഭഗവാന്റെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. മന്ത്രം ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ മന്ത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ അതല്ലെങ്കിൽ എഴുതി വെച്ചോ അത് നോക്കി നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്ന ഈ മന്ത്രം നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടിയും അതുപോലെ തന്നെ നിങ്ങൾ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ഫീൽ ചെയ്തും അതിനുശേഷം മാത്രം ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ഇതിനോടൊപ്പം തന്നെ നമ്മൾ മഹാലക്ഷ്മി ദേവിയെയും മനസ്സിൽ കരുതേണ്ടതാണ്. ഇതെല്ലാം ഞങ്ങൾ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ശുക്രഹോര സമയമായ എട്ട് ടു ഒൻപത് മണി വരെയുള്ള സമയത്ത് ചൊല്ലാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ നെയ്ദീപം തെളിയിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഓം ദ്രാം ദ്രീം ദ്രൗം സ ശുക്രായ നമ. ഓം ദ്രാം ദ്രീം ദ്രൗം സ ശുക്രായ നമ എന്നുള്ള മന്ത്രമാണ് ആറ് അല്ലെങ്കിൽ ഇരുപത്തിനാല് തവണ നമ്മൾ ചൊല്ലേണ്ടത്. ഈ മന്ത്രം ഇന്ന് മാത്രമേ ചൊല്ലാവൂ എന്ന് പലർക്കും സംശയമുണ്ടാകും. അല്ല, എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ ശുക്രഹോര സമയത്ത് നിങ്ങൾക്ക് ഈ മന്ത്രം ഇരുപത്തിനാല് തവണ ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ക്ഷേത്ര ദർശനത്തിനായി പോകുന്ന സമയത്ത് അവിടെ നവഗ്രഹങ്ങളിൽ ശുക്രഭഗവാൻ ഉണ്ടാകും. ഭഗവാന്റെ മുൻപിൽ നിന്നുകൊണ്ടും നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. പക്ഷേ നിത്യവും അല്ലെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും ചൊല്ലാൻ സാധിച്ചില്ല എങ്കിലും കൂടി ഇന്ന് ഒരു തവണയെങ്കിലും ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ഈ മന്ത്രം വളരെ അത്ഭുത ഫലങ്ങൾ നമ്മളിലേക്ക് കൊണ്ടെത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.